ഏവർക്കും അറിയാം, ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കളാഴ്ചയാണ് അഷ്ടമി രോഹിണി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഇന്നേ ദിവസം ലഭിക്കുന്ന ആറ് നക്ഷത്രക്കാരുണ്ട്. മൂലം, ആയില്യം, തൃക്കേട്ട, ഉത്രാടം, ചതയം, പൂരുരുട്ടാതി എന്നിവയാണ് ആ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ അഷ്ടമി രോഹിണി ദിവസം ഭവനത്തിന് സമീപത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ സാധ്യമാക്കുന്നത്, പ്രത്യേകിച്ച് രാവിലെ പോവുകയാണെങ്കിൽ ഫലം ഇരട്ടിക്കും. രാവിലെ ആകാം, അല്ലെങ്കിൽ വൈകിട്ടോ ശിവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. പ്രത്യേകിച്ച് തുളസിമാലയും ഒരു കുപ്പി നെയ്യും സമർപ്പിച്ച് നിങ്ങളുടെ മനോകാമന, നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം ഏറ്റവും ആദ്യമായി നിങ്ങൾക്ക് നടന്നു കിട്ടണം, അല്ലെങ്കിൽ ഉടനടി നിങ്ങൾക്ക് നടന്നു കിട്ടിയാൽ വളരെ സന്തോഷം എന്ന് നിങ്ങൾ കരുതുന്ന ഒരാഗ്രഹം പറഞ്ഞു പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.